നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നാട് വിട്ടുപോകേണ്ട അവസ്ഥയാണ്, വാ തുറന്നാൽ അകത്താണ്. ഈ സ്റ്റോറി ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എനിക്കെതിരെ പല കേസുകൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കേസ് വന്നേക്കാം, സ്ത്രീകൾക്ക് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞ് കേസ് വന്നേക്കാം, വർഗീയ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് കലാപം സൃഷ്ടിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേസുകളൊക്കെ ഇങ്ങനെ വന്നേക്കാം. കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എങ്ങനെ വേണമെങ്കിലും കേസെടുക്കാം. സ്വന്തം മൂക്കെന്ന് ചൊറിഞ്ഞാൽ മുലയിൽ പിടിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കുന്ന പോലീസുകാരുള്ള നാടല്ലേ നമ്മുടെ കേരളം. കാലിന്റെ ഇടയിലെ നമ്പർ 1 കേരളം എന്ന അവസ്ഥയല്ലേ. പറയാൻ പോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ്. ചോദിക്കാൻ പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടാണ്. മാഡം, എന്താണ് മാഡം ഇത്? മാഡത്തിന് എന്താണ് ഇവിടെ പണി? മാഡം സുന്ദരിയാണ്, ഭംഗിയായി സാരി ഉടുത്ത് മുടിയൊക്കെ വാരി ഒതുക്കി നഖമൊക്കെ മാനിക്യൂരൊക്കെ ചെയ്ത് എപ്പോഴും ടി വിയുടെ മുമ്പിൽ ചാനലിന്റെ മുന്നിലൊക്കെ വന്ന് ജനങ്ങളോട് പലതും തള്ളി മറിക്കാനല്ലാതെ എന്താണ് മാഡത്തിന് പണി? എന്തിനാണ് മാഡത്തിനെ പോലൊരു പാവം പിടിച്ച ഒരു മന്ത്രി ഞങ്ങൾക്ക്? മാഡം നമ്പർ 1 കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു 4 വയസ്സുകാരിയുടെ വിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്തിരിക്കുന്നു. അറിഞ്ഞു കാണുമല്ലോ അല്ലേ? സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ തന്നെയാണ് മാഡം നടന്നത്, കേരളത്തിൽ തന്നെയാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രികയിട്ട് തുന്നിക്കെട്ടിയത് ഇവിടെയായിരുന്നു. സംഭവം വിവാദമായപ്പോൾ മാഡം ആ സ്ത്രീയുടെ അടുത്ത് ചെന്ന് TV ക്യാമറകളുടെ മുന്നിൽ അവരെ കെട്ടിപ്പിടിച്ചു, സ്വയം കരഞ്ഞു, അലറിക്കരഞ്ഞു, അവരുടെ കണ്ണുനീരൊപ്പി. അഭിനയം എല്ലാം നന്നായിരുന്നു മാഡം, ഒരുപാട് നന്നായിരുന്നു. ഇതുവരെ ആ സ്ത്രീക്ക് നീതി ലഭിച്ചിട്ടില്ല കേട്ടോ. ഇതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് മാഡം ICUവിൽ പാതി ബോധത്തിൽ കിടന്നിരുന്ന ഒരു സ്ത്രീയെ ഒരു സഖാവ് പീഡിപ്പിച്ചത്. അതും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവരെ സഹായിച്ച ഒരു നേഴ്സിംഗ് സൂപ്രണ്ടിനെ സ്ഥലം മാറ്റി. മാഡം ഇരയ്ക്കൊപ്പമല്ല, വേട്ടക്കാരായ ചില സഖാക്കൾക്ക് ഒപ്പമാണെന്ന് വീണ്ടും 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 തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാഡത്തിന് ഓർമ്മക്കുറവൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഇതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് മാഡം ഒരു 4 വയസ്സുകാരിക്ക് വിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയത്. നാവുയർത്തി ചോദ്യം ചെയ്യുന്ന ഒരു തലമുറ ഇവിടെ ഇനി വളർന്നു വരേണ്ട എന്ന് കരുതിയാവും നിങ്ങൾ ആ കുഞ്ഞു നാവ് മുറിച്ചു മാറ്റിയത്. ഇല്ലെങ്കിൽ പറയണം മാഡം, എങ്ങനെയാണ് ഇത്ര ഗുരുതരമായ പിഴവ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പറ്റിയത്? തീർച്ചയായിട്ടും മാഡം പറയേണ്ടതാണ്. പറയേണ്ടത് മാഡം തന്നെയാണ്. എന്തുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരന്തരം ഇതേപോലുള്ള പിഴവുകൾ പറ്റുന്നത്? മാഡമല്ലേ പറയേണ്ടത്? ഇത് എൻ്റെ സംശയമല്ല, ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ സംശയമാണ്. പാവം കഴുതകളായ ജനത്തിൻ്റെ സംശയമാണ് മാഡം. പണ്ട് ഇതേപോലെ നിങ്ങളും ഒരുപാട് ചാനലിൻ്റെ മുന്നിലൊക്കെ വന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നല്ലേ? അതുകൊണ്ട് മാഡം ഉത്തരം പറഞ്ഞേ പറ്റൂ. ആശുപത്രി അധികൃതർ ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറ്റിയതൊക്കെ അബദ്ധമാണെന്നും നാട്ടുകാരെ അറിയിച്ച് നാണക്കേടെന്നും ഉണ്ടാക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവനൊക്കെ എന്ത് നാണ മാഡമാണ് ഉള്ളത്? മാപ്പ് പറഞ്ഞു എന്നും കേൾക്കുന്നുണ്ട്. മാപ്പിനിപ്പോൾ കുട്ടിയുടെ നാവിൽ അസുഖമുണ്ടായിരുന്നു എന്നുള്ള നിങ്ങളുടെ സ്ഥിരം തള്ളൽ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അതും കേട്ടിട്ടുണ്ട്. മാഡത്തിൻ്റെ പാർട്ടി പറഞ്ഞു കൊടുത്തതായിരിക്കും. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള അവസ്ഥയിൽ പാർട്ടിയാണല്ലോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, ഉപദേശിക്കുന്നതൊക്കെ.
പക്ഷേ മാഡം, ഞാനൊരു കാര്യം പറയട്ടെ. വളരെ സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞ് പറയുക, സങ്കടം കൊണ്ട് പറയുകയാണ് മാഡം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് അസുഖം വന്നാൽ പോകാൻ വേറെ ഇടമില്ല, വേറെ സ്ഥലമില്ല. ഞങ്ങൾക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ പണമില്ല മാഡം. മാഡത്തിന് പോവാം, മാഡത്തിൻ്റെ കപ്പിത്താന് പോവാം, കപ്പിത്താൻ്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക് എല്ലാവർക്കും പോവാം. പക്ഷേ ഞങ്ങൾക്കുള്ള സാഹചര്യമില്ല. കോലം കെട്ടലുകൾ കൊണ്ടും കെട്ടിയിറക്കിയ കെട്ടുകാഴ്ചകൾ കൊണ്ടും എത്ര കാലം നാട്ടുകാരുടെ കണ്ണ് കെട്ടും നിങ്ങൾ? നിങ്ങൾ കെട്ടിലമ്മയെ പോലെ കെട്ടിയൊരുങ്ങി ഞങ്ങളോട് എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടന്മാരോടെന്ന പോലെ ഇനി നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളുടെ കൂടെയുള്ള പെണ്ണ് പൊടിയന്മാരെ പോലെ, തെമ്മാടികളെ പോലെ, മാർക്ക് ലിസ്റ്റ് തിരുത്തുന്ന കുട്ടി സഖാക്കളെ പോലെ അല്ല ഞങ്ങൾ. പത്തനംതിട്ടയിലെ പാണന്മാർ മാത്രമല്ല, നാട്ടുകാരും പാടി നടക്കുന്നുണ്ട് മാഡം. ചാനൽ ഫ്ലോറിൽ നിന്നും നിങ്ങൾ എങ്ങനെ രാഷ്ട്രീയ ഗോദായിലേക്ക് ഇറങ്ങിയെന്ന്. തേച്ചു മടക്കി ഉടയാത്ത സാരി ഉടുത്ത് മുടക്കം കൂടാതെ 4 നേരം കാരണഭൂത സ്തുതി പാടിയത് കൊണ്ട് മാത്രം കാര്യമില്ല മാഡം. നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട്, വിവരക്കേട് കൊണ്ട് നഷ്ടമാവുന്നത് ഈ നാട്ടിലെ പാവങ്ങളുടെ ജീവനാണ്, അവരുടെ ആത്മാഭിമാനമാണ്. ഓരോ സംഭവവും നിങ്ങൾക്ക് ക്യാമറകൾക്ക് മുന്നിൽ നിറഞ്ഞാടാനും നിറഞ്ഞ കണ്ണുനീർ തൂവാനുമുള്ള വെറും ഒരു അവസരം മാത്രമാണ്. ഡോക്ടർ വന്ദന മരിച്ചപ്പോൾ ഞങ്ങൾ കണ്ടതാണ് നിങ്ങളുടെ ഭാവാഭിനയം. വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷയ്ക്കൊപ്പം സെൽഫി എടുത്തപ്പോഴും നിങ്ങളിലെ നടിയെ ഞങ്ങൾ കണ്ടു മാഡം. ICUവിൽ സഖാവ് പീഡിപ്പിച്ച സ്ത്രീയുടെ മുന്നിലും കണ്ടതാണ് മാഡത്തിൻ്റെ നാടകമെല്ലാം. പെണ്ണെന്ന പരിഗണനയിൽ ആ ആവരണത്തിനുള്ളിൽ നിങ്ങൾ വിമർശനങ്ങളെ പീഡന കഥകൾ കൊണ്ട് നേരിടുന്നു. വിമർശിക്കുന്നവരെ പീഡകരാക്കി, കലാപകാരികളാക്കി എത്ര കാലം നിങ്ങൾ നിങ്ങളുടെ പരാജയങ്ങൾ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും മാഡം? പറയണം, നിങ്ങൾ പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എത്ര വാരിപ്പൊത്തിയാലും നിങ്ങളുടെ മുഖത്ത് തേച്ചിരിക്കുന്ന ചായം അടന്ന് നിങ്ങളുടെ വികൃതമായ മുഖം ഒരിക്കൽ പുറത്ത് വരും മാഡം. എത്ര വർണ്ണം നിറഞ്ഞ ചേല ചുറ്റിയാലും അവയെല്ലാം അഴിഞ്ഞു വീഴും ഒരിക്കൽ. നന്ദി, സ്നേഹം.